ദക്ഷിണ കോക്കസസിൽ ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ രൂക്ഷമാകുമ്പോൾ അസർബൈജാൻ പാകിസ്ഥാനിൽ നിന്നും JF-17 thunder യുദ്ധവിമാനങ്ങൾ ഏറ്റെടുക്കുന്നതിന് മറുപടിയായി അർമേനിയ തങ്ങളുടെ പ്രതിരോധ തന്ത്രങ്ങൾ നിലവിൽ പുനഃക്രമീകരിക്കുകയാണ്. ഫ്രഞ്ച് റഫാൽ ജെറ്റുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ചിലവ് കുറഞ്ഞതിനാൽ വ്യോമസേനയെ ശക്തിപ്പെടുത്തുന്നതിനായി ഇന്ത്യയിൽ നിർമ്മിച്ച sukhoi 30mki multirole യുദ്ധവിമാനങ്ങൾ സ്വന്തമാക്കാൻ അർമേനിയ നിലവിൽ മുൻഗണന നൽകുന്നുവെന്ന് റിസ്ക് ഇന്റലിജൻസ് സ്ഥാപനമായ റാനയിലെ വിശകലന ഡയറക്ടർ സാം ലിച്ചസ്റ്റീൻ ഫോബ്സിനോട് വ്യക്തമാക്കുന്നു. ഇതിന്റെ ഭാഗമായി ഇന്ത്യയിൽ നിർമ്മിച്ച റഷ്യൻ യുദ്ധവിമാനമായ sukhoi 30mki വാങ്ങാൻ അർമേനിയ ഇന്ത്യയുമായി ചർച്ച നടത്തിയതായി റിപ്പോർട്ട്. എതിരാളിയായ അസർബൈജാൻ പാകിസ്ഥാനിൽ നിന്നും ചൈനീസ് വിമാനമായ JF-17 thunder വിമാനത്തിന്റെ 40 എണ്ണം വാങ്ങാനുള്ള തീരുമാനത്തിനെ തുടർന്നാണ് അർമേനിയ ഇന്ത്യയിലേക്ക് ആയുധത്തിനായി നീക്കം നടത്തുന്നത്. ബ്രഹ്മോസ് NG, അസ്ത്ര എന്നീ മിസൈലുകൾ കൂടി ഉൾപ്പെടുത്തി പരിഷ്കരിച്ച sukhoi 30mki യുദ്ധവിമാനമാണ് അർമേനിയ ഇന്ത്യയിൽ നിന്നും വാങ്ങുകയെന്നാണ് നിലവിലെ റിപ്പോർട്ടുകൾ. നേരത്തെ ഫ്രഞ്ച് യുദ്ധവിമാനമായ റഫാൽ വാങ്ങാനായിരുന്നു അർമേനിയ തീരുമാനിച്ചിരുന്നത് എങ്കിലും സാമ്പത്തിക ലാഭവും കൂടുതൽ പ്രവർത്തന മികവും കണക്കിലെടുത്താണ് ഇന്ത്യയിൽ നിർമ്മിച്ച sukhoi 30mki വിമാനങ്ങൾ വാങ്ങാൻ അർമേനിയ നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. യാഥാർത്ഥ്യമായാൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ മെച്ചപ്പെടാൻ ഈ പ്രതിരോധ ഇടപാട് കാരണമായി തീരും. നിലവിൽ ഇന്ത്യയിൽ നിന്നും പിനാക്ക റോക്കറ്റ് സംവിധാനം ഉൾപ്പെടെ ഒട്ടേറെ ആയുധങ്ങൾ അർമേനിയ വാങ്ങിയിട്ടുണ്ട് എന്നതിനാൽ ഈ കരാർ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തെ കൂടുതൽ ശക്തമാക്കുന്നു. 2020കളുടെ തുടക്കം മുതൽ അർമേനിയയിലേക്ക് നൂതന ആയുധങ്ങളുടെ പ്രധാന വിതരണക്കാരായി ഉയർന്നു വന്ന ഇന്ത്യയുമായുള്ള അർമേനിയയുടെ വളർന്ന പ്രതിരോധ ബന്ധങ്ങളുമായി ഈ നീക്കം യോജിച്ചു പോകുന്നു. അർമേനിയയുടെ നിലവിലുള്ള sukhoi 30 SM ഫ്ലീറ്റിലേക്കുള്ള നവീകരണത്തോടൊപ്പം sukhoi 30 MKയുടെ സാധ്യതയുള്ള ഏറ്റെടുക്കൽ പ്രാദേശിക ശക്തി സന്തുലിതാവസ്ഥയെ പുനർനിർമ്മിക്കുകയും പാകിസ്ഥാനുമായുള്ള ആഴത്തിലുള്ള ബന്ധങ്ങൾ മൂലമുണ്ടാകുന്ന അസർബൈജാന്റെ സൈനിക ആധുനികവൽക്കരണത്തെ ചെറുക്കുകയും ചെയ്യുമെന്ന് അർമേനിയ വിശ്വസിക്കുന്നു. അസർബൈജാനുമായി 2020 മുതൽ തുടരുന്ന നാഗോർണോ കറാബാക്ക് യുദ്ധത്തിൽ ഇന്ത്യ അർമേനിയയുടെ പക്ഷത്തായി നിലകൊണ്ടുപോരുന്നു. 2020 കണക്കനുസരിച്ച് ഇന്ത്യയിൽ നിന്നും 25 കോടി ഡോളറിന്റെ ആയുധങ്ങൾ അർമേനിയ വാങ്ങിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി ടാങ്ക് വേധ മിസൈലുകളും റോക്കറ്റുകളും ആർട്ടിലറി ഷെല്ലുകളും ഉൾപ്പെടെ നിരവധി ആയുധങ്ങൾ ഇന്ത്യ അർമേനിയയ്ക്ക് നൽകിയിട്ടുമുണ്ട്. നാഗോർണോ കറാബാക്ക് വിഷയത്തിൽ അസർബൈജാന് പാകിസ്ഥാന്റെയും തുർക്കിയുടെയും പിന്തുണയുണ്ട്. ഇന്ത്യൻ ആയുധങ്ങളുടെ ബലത്തിൽ അസർബൈജാനെ അർമേനിയ പ്രതിരോധത്തിലാക്കിയതിനെ തുടർന്നാണ് ചൈനയും പാകിസ്ഥാനും സംയുക്തമായി വികസിപ്പിച്ച JF-17 thunder യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ അസർബൈജാൻ തീരുമാനിച്ചത്. ഇതോടെയാണ് അർമേനിയയും തങ്ങളുടെ വ്യോമസേനാ ശേഷി നിലവിൽ വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. നിലവിൽ റഷ്യൻ നിർമ്മിത sukhoi 30M യുദ്ധവിമാനങ്ങളുള്ള ചെറിയ വ്യോമസേനയാണ് അർമേനിയയ്ക്കുള്ളത്. അർമേനിയ പ്രവർത്തിപ്പിക്കുന്ന sukhoi 30Mന്റെ ഇന്ത്യൻ പതിപ്പാണ് sukhoi 30mki എങ്കിലും ഇതിൽ പല സാങ്കേതിക വിദ്യകളും ഇന്ത്യയുടേതാണ് എന്നതിനാൽ sukhoi 30mki യുദ്ധവിമാനങ്ങൾ അതിമാരക യുദ്ധവിമാനങ്ങളായി മാറുന്നു. ആയുധങ്ങളും ഇലക്ട്രോണിക് കൗണ്ടർ മെഷറുകളും അടക്കം ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചവയാണ് അധികവും എന്നതിനാൽ റഷ്യൻ സുഖോയി 30യേക്കാൾ നൂതനവും അപകടകാരിയുമായ പതിപ്പാണ് ഇന്ത്യയുടെ കൈവശമുള്ള sukhoi 30mki.
ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന്റെ റഷ്യൻ ലൈസൻസിന് കീഴിൽ നിർമ്മിച്ച റഷ്യൻ സുഖോയ് 30യുടെ വളരെയധികം ഇഷ്ടാനുസൃതമാക്കിയ വകഭേദമായ sukhoi 30mki വൈവിധ്യം, ദീർഘദൂരാക്രമണ ശേഷികൾ, നൂതന ഇന്ത്യൻ ഏവിയോണിക്സിന്റെയും ആയുധങ്ങളുടെയും സംയോജനം എന്നിവയ്ക്ക് പേരുകേട്ട ഒരു ഇരട്ട എഞ്ചിൻ മൾട്ടി റോൾ യുദ്ധവിമാനമാണ്. പൂർണ്ണമായും സജ്ജീകരിച്ച ഒരു യൂണിറ്റിന് $200 മില്യൺ കൂടുതൽ വിലയുള്ള റഫാലിനേക്കാൾ വളരെ കുറഞ്ഞ വിലയിൽ അസർബൈജാന്റെ വളരുന്ന വ്യോമശക്തിയെ നേരിടാൻ ബജറ്റ് സൗഹൃദപരവും എന്നാൽ ശക്തവുമായ ഒരു ഓപ്ഷൻ sukhoi 30mki അർമേനിയയ്ക്ക് വാഗ്ദാനം ചെയ്യുന്നു. ഇന്ത്യയിൽ നിന്ന് എത്ര യുദ്ധവിമാനങ്ങൾ വാങ്ങുമെന്നതിന്റെ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല എങ്കിലും പുതിയ യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നതിനോടൊപ്പം തങ്ങളുടെ നിലവിലുള്ള സുഖോയ് 30M യുദ്ധവിമാനങ്ങൾ പരിഷ്കരിക്കാനും അർമേനിയ ഇന്ത്യയുടെ സഹായം തേടിയേക്കുമെന്നും പറയപ്പെടുന്നു. ഇവയിലും ഇന്ത്യയുടെ അസ്ത്ര മിസൈലും ബ്രഹ്മോസ് മിസൈലും ഉൾപ്പെടുത്താനുള്ള സംവിധാനങ്ങൾ കൊണ്ടുവരാനും അർമേനിയ നിലവിൽ ആലോചിക്കുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. പരമ്പരാഗതമായി റഷ്യ ആയുധങ്ങൾക്ക് വേണ്ടി ആശ്രയിച്ചിരുന്ന രാജ്യമായിരുന്ന അർമേനിയ നാഗോർണോ കറാബാക്ക് വിഷയത്തിൽ റഷ്യയുടെ ഭാഗത്തു നിന്നും വേണ്ടത്ര ആയുധ സഹായം അർമേനിയയ്ക്ക് ലഭിച്ചില്ല എന്നത് അർമേനിയയെ പ്രതിരോധത്തിലാക്കിയിരുന്നു. ഉക്രൈനുമായി നീണ്ട യുദ്ധത്തിൽ നിൽക്കുന്നതിനാൽ അർമേനിയയ്ക്കുള്ള ആയുധ വിതരണത്തിലും തടസ്സമുണ്ടായതിനാൽ നേരത്തെ ഓർഡർ ചെയ്തിരുന്ന sukhoi 30M വിമാനങ്ങൾ പോലും ഇതുവരെയും റഷ്യ അർമേനിയയ്ക്ക് വിതരണം ചെയ്തിട്ടില്ല. ഈ സമയത്താണ് ഇന്ത്യ അർമേനിയയ്ക്ക് ആയുധ സഹായവുമായി എത്തുന്നത്. ഇന്ത്യയിൽ നിന്നും ആയുധങ്ങൾ വാങ്ങുമ്പോൾ അർമേനിയയ്ക്ക് പാശ്ചാത്യ രാജ്യങ്ങളുടെ ഉപരോധത്തിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയുമെന്ന പ്രത്യേകതയുമുണ്ട്. അസർബൈജാൻ JF-17 thunder വിമാനങ്ങളും ചൈനീസ് ആയുധങ്ങളുമായി എത്തുമ്പോൾ തിരിച്ചടിക്കാനാണ് ഇന്ത്യൻ നിർമ്മിത sukhoi 30mki വിമാനങ്ങൾ അർമേനിയ വാങ്ങുക. പാകിസ്ഥാനും ചൈനയും സംയുക്തമായി സഹകരിച്ച് വികസിപ്പിച്ചെടുത്ത JF-17 Block 3 യുദ്ധവിമാനങ്ങൾ അസർബൈജാൻ വാങ്ങുന്നത് തങ്ങളുടെ വ്യോമസേനയെ ആധുനികവൽക്കരിക്കാനുള്ള അർമേനിയയുടെ അടിയന്തരാവശ്യം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ചൈനീസ് AESA റഡാറുകളും PL-15 മിസൈലുകളും കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്ന JF-17 അസർബൈജാന്റെ വ്യോമശക്തി വർദ്ധിപ്പിക്കുന്നതിന് ഭാരം കുറഞ്ഞതും ചെലവ് കുറഞ്ഞതുമായ ഒരു പ്ലാറ്റ്ഫോം വാഗ്ദാനം ചെയ്യുന്നു. ഇതിനു മറുപടിയായി ഇന്ത്യ ഒരു തന്ത്രപരമായ പങ്കാളിയായി ഉയർന്നു വരുന്നതോടെ അർമേനിയ തങ്ങളുടെ വ്യോമ പ്രതിരോധവും ആക്രമണശേഷിയും ശക്തിപ്പെടുത്തുന്നതിനുള്ള ഓപ്ഷനുകൾ പര്യവേഷണം ചെയ്യുന്നു. ബ്രഹ്മോസ്, അസ്ത്ര മിസൈലുകൾ സുഖോയ് 30 SMകളിൽ സംയോജിപ്പിക്കുന്നതിൽ അർമേനിയയ്ക്കുള്ള താൽപ്പര്യം അവരുടെ കൃത്യമായ ആക്രമണശേഷിയും വായുവിൽ നിന്ന് വായുവിലേക്കുള്ള പോരാട്ടശേഷിയും വർദ്ധിപ്പിക്കുമെന്ന് അർമേനിയ വിശ്വസിക്കുന്നു. വിരൂപാക്ഷ AESA radar പോലെയുള്ള ഇന്ത്യൻ ഏവിയോണിക്സുമായി sukhoi 30 SMകൾ നവീകരിക്കുന്നത് അർമേനിയയുടെ ഫ്ലീറ്റുകളെ sukhoi 30 MKയുടെ കഴിവുകളുമായി കൂടുതൽ യോജിപ്പിക്കുകയും പരസ്പര പ്രവർത്തനക്ഷമത മെച്ചപ്പെടുത്തുകയും ഉപരോധങ്ങളും ഉക്രൈൻ സംഘർഷവും മൂലം തടസ്സപ്പെട്ട റഷ്യൻ സ്പെയറുകളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുകയും ചെയ്യും. നിലവിൽ sukhoi 30mki എന്നത് അർമേനിയൻ വ്യോമസേനയ്ക്ക് അനുഭവപരിചയമുള്ള യുദ്ധവിമാനമാണ് എന്നതും കൂടുതൽ ആധുനികവൽക്കരിച്ചതും സവിശേഷവുമായ ആയുധങ്ങളുമുള്ളവയുമായതിനാൽ അസർബൈജാന് മേൽ നിർണായക മേധാവിത്വമുണ്ടാകുമെന്ന് അർമേനിയ പ്രതീക്ഷിക്കുന്നു. കൂടാതെ ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യൻ ആയുധങ്ങൾ നടത്തിയ പകരം വയ്ക്കാനില്ലാത്ത പ്രകടനവും അർമേനിയയുടെ ഈ തീരുമാനത്തിന് പിന്നിലുണ്ടെന്ന് കരുതപ്പെടുന്നു. ഇന്ത്യൻ വ്യോമസേന 260-ലധികം വിമാനങ്ങളുടെ ഒരു ഫ്ലീറ്റിൽ പ്രവർത്തിപ്പിക്കുന്ന sukhoi 30mki multi role പ്രവർത്തനങ്ങൾക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ഈ രൂപകൽപ്പനയിൽ ത്രസ്റ്റ് വെക്ടറിംഗ് എഞ്ചിനുകൾ, ഫേസ്ഡ് അറേ റഡാർ, വിശാലമായ യുദ്ധോപകരണങ്ങളുമായി പൊരുത്തപ്പെടൽ എന്നിവ ഉൾപ്പെടുന്നു.
290 മുതൽ 450 കിലോമീറ്ററിന്റെ ദൂരപരിധിയും മാക് 3.5 വേഗതയുമുള്ള ബ്രഹ്മോസ് മിസൈൽ വഹിക്കാനുള്ള ഈ യുദ്ധവിമാനത്തിന്റെ കഴിവ് അസർബൈജാന്റെ കര നാവിക ലക്ഷ്യങ്ങൾക്കെതിരെ ഒരു തന്ത്രപരമായ പ്രതിരോധം അർമേനിയയ്ക്ക് നൽകുന്നു. ഇതിനു പുറമെ 110 കിലോമീറ്റർ ദൂരപരിധിയുള്ള Astra missile air to air പോരാട്ടത്തിലെ മാരകത വർദ്ധിപ്പിക്കുന്നു. സുഖോയ് 30 MKയിലെ I എന്നത് വെറും പ്രതീകാത്മകതയല്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ഇത് റഷ്യ, ഇസ്രായേൽ, ഫ്രാൻസ്, തദ്ദേശീയ ഇന്ത്യൻ സംവിധാനങ്ങൾ എന്നിവയിൽ നിന്നുള്ള സാങ്കേതിക വിദ്യകളുടെ മിശ്രിതം ഉൾക്കൊള്ളുന്ന ഒരു യഥാർത്ഥ ഇന്ത്യൻ വകഭേദത്തെ പ്രതിനിധീകരിക്കുന്നു. സുഖോയ് 30 MKയുടെ പ്രകടന സവിശേഷതകൾ ശ്രദ്ധേയമായി കണക്കാക്കപ്പെടുന്നു. രണ്ട് AL-31FP turbofan എഞ്ചിനുകൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഇതിന് മാക് 2 വരെ വേഗത കൈവരിക്കാൻ കഴിയും. കൂടാതെ ഏകദേശം 1864 മൈൽ കോമ്പാറ്റ് റേഞ്ച് ഉണ്ടെങ്കിലും വായുവിൽ ഇന്ധനം നിറയ്ക്കുന്നതിലൂടെ കൂടുതൽ വികസിപ്പിക്കാൻ കഴിയുമെന്നതും ഇവയെ അപകടകാരിയാക്കി മാറ്റുന്നു. അതോടൊപ്പം വിമാനത്തിന്റെ ത്രസ്റ്റ് വെക്ടറിംഗ് എഞ്ചിനുകൾ ഇതിന് അസാധാരണമായ മനുവറബിലിറ്റി നൽകുന്നു എന്നത് ഏത് തരത്തിലുമുള്ള യുദ്ധ സാഹചര്യത്തിലും സുഖോയ് 30 MKയുടെ ഗുണങ്ങൾ നമുക്ക് കൃത്യമായി വ്യക്തമാക്കുന്നു. പ്രധാനമായും F-16 വിമാനങ്ങളും JF-17 തണ്ടേഴ്സും അടങ്ങുന്ന പാകിസ്ഥാന്റെ ഫ്ലീറ്റ് സുഖോയ് 30 MKയുടെ നൂതന കഴിവുകൾ, മികച്ച മനുവറബിലിറ്റി, സംയോജിത ആയുധ സംവിധാനങ്ങൾ എന്നിവയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ പിന്നിലാണ്. നേരിട്ടുള്ള ഏറ്റുമുട്ടലിൽ സുഖോയ് 30 MKയുടെ കഴിവുകളുമായി പൊരുത്തപ്പെടാൻ പാകിസ്ഥാന്റെ മുൻനിര പോരാളികൾക്ക് പോലും ബുദ്ധിമുട്ടായിരിക്കുമെന്ന് ഇന്ത്യൻ സുഖോയ് പലവട്ടം തെളിയിച്ചിരുന്നു. സുഖോയ് 30 MKയുടെ വേഗതയും ചടുലതയും മാത്രമല്ല, അതിന്റെ പ്രവർത്തന ഫലപ്രാപ്തി വർദ്ധിപ്പിക്കുന്ന മികച്ച നിരവധി സാങ്കേതിക വിദ്യകളും ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്നു. ഇതിന്റെ ഇൻഫ്രാറെഡ് സെർച്ച് ആൻഡ് ട്രാക്ക് സംവിധാനം റഡാറിനെ ആശ്രയിക്കാതെയും സ്റ്റെൽത്ത് നിലനിർത്താതെയും ശത്രുവിമാനങ്ങളെ കണ്ടെത്താൻ ഇതിനെ അനുവദിക്കുന്നു. അതോടൊപ്പം ശത്രു മിസൈലുകൾക്കും ഇലക്ട്രോണിക് യുദ്ധഭീഷണികൾക്കുമെതിരെ സ്വയം പ്രതിരോധത്തിനായി ഇലക്ട്രോണിക് പ്രതിരോധ സംവിധാനങ്ങളും ഈ വിമാനത്തിലുണ്ട്. കൂടാതെ ഇതിന്റെ ഹെൽമെറ്റ് മൗണ്ടഡ് ഡിസ്പ്ലേ സിസ്റ്റം പൈലറ്റുമാർക്ക് മികച്ച സാഹചര്യ അവബോധം നൽകുന്നതിനാൽ ഇത് കൂടുതൽ വേഗതയിലും കൃത്യതയിലും ലക്ഷ്യങ്ങളിലെത്താൻ എളുപ്പമാക്കുന്നു. JF-17 തണ്ടറിന് സുഖോയ് 30 MKയേക്കാൾ പേലോഡ് ശേഷി കുറവാണ് എന്നതും നേരിട്ടുള്ള വ്യോമയുദ്ധത്തിൽ അർമേനിയയ്ക്ക് മുൻതൂക്കം നൽകുന്നു. നിലവിൽ HAL Indian വ്യോമസേനയ്ക്കായി 12 സുഖോയ് 30 MKI വിമാനങ്ങൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു. അർമേനിയ ആവശ്യപ്പെട്ടാൽ നിർമ്മാണശേഷി വർദ്ധിപ്പിക്കാൻ HAL തയ്യാറായേക്കുമെന്നും ഇന്ത്യൻ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. അങ്ങനെ വന്നാൽ രാജ്യത്തിന് പുറത്തേക്ക് ആദ്യമായി യുദ്ധവിമാനങ്ങൾ കയറ്റുമതി ചെയ്യുക എന്ന സുപ്രധാന നേട്ടം കൂടി ഇനി HALന് സ്വന്തമാകും.